എന്തു പറയാ,
കിഡിലൻ ലുക്കിൽ തന്നെ പണിതൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഡ്രൈവറോട് ചോദിക്കാം കുറച്ച് കാര്യങ്ങൾ. ഹായ്, പേരെങ്ങനെ?
ഷൈനു.
ഷൈനു. എവിടെയാ സ്ഥലം?
അവിടെ കൊച്ചി തന്നെ.
കൊച്ചി തന്നെയാണ്.
ആ,
എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട് പണി? തൃപ്തിയായോ?
പണി സൂപ്പറാണ്, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
പറ
മനസ്സിൻ്റെ തൃപ്തിക്കനുസരിച്ച് തന്നെ പണി കിട്ടിയോ?
പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. അപ്പോൾ എത്ര രൂപയായി?
പൈസ പറയാൻ നല്ലൊരു എമൗണ്ട് പൊട്ടിയിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാലോ.
ആ, എന്നാലും എത്ര രൂപയായി എന്ന് അറിയാൻ ആളുകൾക്കും കൂടി ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ.
ഇതിപ്പോ ഒന്നിന് താഴെയായി.
ഒരു രൂപൻ്റെ താഴെ ആയിട്ടുള്ളൂ.
ആ, താഴെയാണ്
ഒരു രൂപൻ്റെ താഴെ ഇത്രയും നീറ്റിൽ ചെയ്തു തന്നു അല്ലേ?
ചെയ്തിട്ടുണ്ട്. ചെയ്തത്
ഫുള്ള് തകിടിട്ടിട്ടല്ലേ ചെയ്തിരിക്കുന്നത്?
ആ, ഫുള്ള് തകടാ.
ഇത് ഫുള്ള് എല്ലാം പോള വെച്ച് തകിടിട്ടിട്ടാണ് ചെയ്യുന്നത്. കാരിയർ കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് എടുത്ത വണ്ടിയാണോ അല്ലെങ്കിൽ നേരത്തെ വണ്ടി ഉണ്ടായിരുന്നോ?
ഞാൻ നേരത്തെ ആപ്പയായിരുന്നു.
ആ,
അപ്പോൾ ആപ്പയിൽ നിന്ന് സി എൻ ജിയോട്ട് മാറിയേക്കണ.
സി എൻ ജി വണ്ടി ബജാജാണ് ഉഷാറ്.
ആ, ബജാജ്.
ഇപ്പോൾ എത്ര ഇത് എടുത്തിട്ട് എത്രയാ വണ്ടി?
ഇപ്പോൾ രണ്ട് മാസം ആകാൻ പോണു.
രണ്ട് മാസം ആകാൻ പോകുന്നുള്ളൂ. നേരെ വണ്ടി എടുത്തിട്ട് പണിതിട്ടാണോ ഓടുന്നത്?
ആ, എല്ലാം കഴിഞ്ഞിട്ടാണ് ഓടണത്.
ഓടുന്നത് എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി കൊള്ളാം, കണ്ടീഷൻ നല്ല വണ്ടി. ബോഡിയൊക്കെ വണ്ടി കയറിയിട്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആളുകളൊക്കെ അഭിപ്രായം എങ്ങനെ വണ്ടി കയറിയിട്ട്?
പക്ഷേ അതിൻ്റെ ആ സ്പ്രിങ് ഒന്ന് മാറണം മാറണം ആക്ഷൻ്റെ കുറവുണ്ട്.
ആക്ഷൻ്റെ കുറച്ച് കുറവുണ്ടാവും അല്ലേ? ഓ, ആ അപ്പ വണ്ടിയിലിടുന്ന പോലെ പെട്ടെന്ന് ഇതിൽ സ്പ്രിങ് ഇടാൻ പറ്റില്ല എന്ന് തോന്നുന്നു.
ഏയ് അത്ര ആ സുഖം കിട്ടില്ല. അപ്പൊ ഈ സ്പ്രിങ് ഇടണം, സെപ്പറേറ്റ് ഇടണം, എന്നാലേ ആ ഒരു സുഖം കിട്ടുള്ളൂ.
അല്ലാതെ വണ്ടിനെ പറ്റി മൊത്തത്തിലുള്ള അഭിപ്രായം എങ്ങനെയാണ്?
വണ്ടി സൈലന്റ് ആണ്, പിന്നെ മൊത്തത്തിൽ കൊള്ളാം വണ്ടി, സുഖമാണ് ഓടിക്കാൻ സുഖമുണ്ട്. അപ്പൊ വെച്ച് നോക്കുമ്പോൾ ആ ശബ്ദമൊക്കെ മാറി, നമുക്ക് ആ സൈലന്റ് ആ സൗണ്ട് കുറവിൻ്റെ അങ്ങനെയൊക്കെ വെച്ച്
ഓ, സി എൻ ജി ആയതുകൊണ്ട് സൗണ്ട് കുറഞ്ഞു. മൈലേജ് കാര്യങ്ങളൊക്കെ എത്ര കിട്ടുന്നുണ്ട്
മൈലേജ് ഒന്നും ചെക്ക് ചെയ്യാനായിട്ടില്ല. അപ്പൊ ഞാനിപ്പോൾ നിലവിലിപ്പോൾ ഒരു രണ്ടാഴ്ച രണ്ടാഴ്ചയായിട്ടുള്ളൂ ഓടാൻ തുടങ്ങിയിട്ട്.
ഓടാൻ തുടങ്ങി? അപ്പോൾ ഈ വെയിറ്റ് കയറിയതുകൊണ്ട് മൈലേജിൽ ഷോർട്ട് ഉണ്ടോ അല്ലേ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചാണ്.
ഇല്ല, അതിനുള്ളതൊന്നും കാൽക്കുലേഷൻ ചെയ്തിട്ടില്ല, നോക്കിയിട്ടില്ല ഞാൻ സത്യം പറഞ്ഞു. നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
കമ്പനി എത്ര മൈലേജ് പറയുന്നത്?
കമ്പനി നാൽപ്പതൊക്കെയാണ് പറയണത്. ഇനിയിപ്പോൾ ഈ ലോഡ് കയറി സ്ഥിതിക്ക് അത് കിട്ടാൻ സാധ്യത വളരെ കുറവാണ് ആ വിചാരിക്കണം.
ഒരു മുപ്പത്തഞ്ച് എന്തായാലും കിട്ടുമെന്ന് വിചാരിക്കാം.
അപ്പോൾ ഏകദേശം ആപ്പടെയൊക്കെ ആ റേഞ്ച് കിട്ടുമെന്ന് വിചാരിക്കണം.
എങ്ങനെ നൗഷാദ് ഖാനെ നേരത്തെ അറിയോ അല്ലെങ്കിൽ ഈ നേരത്തെ അറിയാം?
നൗഷാഖാനെ ഞാൻ നേരത്തെ അറിയാം, എൻ്റെ ഒരു അയൽവാസിയായിരുന്നു.
അയൽവാസിയായിരുന്നു.
ആ, അങ്ങനെ നൗഷാഖ്.
അവൻ പുള്ളി പുള്ളിക്കാരൻ്റെ ഈ പണിത പല മോഡൽ വണ്ടികൾ കണ്ടിട്ടുണ്ടാവും.
ആ, തീർച്ചയായും.
അതോ
ഇതെൻ്റെ ഇതിനു മുമ്പുള്ള ആപ്പയുടെ വണ്ടിയും കേരിയറൊക്കെ മൂപ്പര് തന്നെ പാടുന്നതൊക്കെ നൗഷാഖാനോട്.
നൗഷാദ് ഖാൻ്റെ പണിത വണ്ടിയാണ് ആദ്യത്തെ വണ്ടിയോ?
ആ,
അപ്പോൾ നൗഷാദ് ഖാനെ പറ്റി എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
ഓ, അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഞങ്ങളൊരു ഒരു ഐഡിയ പറഞ്ഞു കൊടുത്താൽ മൂപ്പര് അതിൻ്റെ അപ്പുറം ചിന്തിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യണത്.
നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ അപ്പുറം ചിന്തിച്ച് ചെയ്തോളൂ.
ആ, നമ്മൊരു ഐഡിയ പറഞ്ഞു കൊടുത്താൽ ഇപ്പം ഞാൻ എൻ്റെ എൻ്റെതായ കുറേ ഐഡിയാസ് ഞാൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
നമ്മളാ കാര്യം ചിന്തിക്കുക വേണ്ട, വണ്ടി അവിടെ കൊണ്ടുപോയി ഐഡിയ പറഞ്ഞ് പോന്നാൽ മതി.
ആ, എൻ്റെതായ
ഫുള്ള് പണി കഴിഞ്ഞിട്ട് സെറ്റായിരിക്കും.
ആ അതന്നെ മൂപ്പര് പിന്നെ പിന്നെ ചിന്തിക്കണത് വേറെ ഒരു ഐഡിയ ആണ്. അപ്പം അപ്പം നമുക്കൊരു തൃപ്തിയാവുന്ന രീതിയാണ് മൂപ്പര് എല്ലാം ചെയ്തു തരുന്നത്, എല്ലാ കാര്യങ്ങളും.
ഓക്കെ, thank you. ഇത്രയും കാര്യങ്ങൾ പങ്കുവെച്ചതിൽ നന്ദി. വണ്ടി കിട്ടലിനായിക്കട്ടോ, ഒന്നും പറയാനില്ല.